നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ജനാധിപത്യത്തിന്റെ അടിത്തൂണായ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഭരണഘടന സംരക്ഷിക്കുന്നത് കൊണ്ട് പലരും ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ രാജ്യവിരുദ്ധ പ്രവർത്തികൾക്ക് ഇരയാക്കുന്നു എന്നതാണ്. നമുക്ക് അഭിപ്രായം പറയാനും നിലപാടെടുക്കാനും അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷെ നമ്മുടെ നിലപാട് നമ്മുടെ രാജ്യത്തിനെതിരാണെങ്കിൽ അത് ഫ്രീ സ്പീച്ചിന്റെ പരിധിയിൽ പെടില്ല എന്ന മിനിമം ബോധമെങ്കിലും വേണം.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ?
ഇന്ത്യയിലേക്ക് പാക് ഭീകര സംഘടനകൾ ആക്രമണം നടത്തിയാൽ, ഇന്ത്യ അതിനെ പ്രതികാരം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയാൽ അപ്പോൾ തന്നെ ഈ ഫ്രീ സ്പീച്ചുകാർ രംഗത്തിറങ്ങും. അയ്യോ പാവങ്ങളാണേ, അവരെ വേദനിപ്പിക്കരുതേ, അയ്യോ കുഴപ്പക്കാരാണേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിലവിളി ഒരു വശത്തെ.
അതൊക്കെ ഈസി അല്ലേ? ഞാൻ ആരാണെന്ന് നിന്റെ വിചാരം?
മറുവശത്ത് ഇവർ ചില ഗൂഢാലോചന സിദ്ധാന്തവുമായി രംഗത്ത് വരും. ആ ഗൂഢാലോചന സിദ്ധാന്തത്തിൽ പറയുന്നത് ഈ ഭീകരാക്രമണം നടത്തിയത്, ഈ അരും കൊല നടത്തിയത് കേന്ദ്രം ഭരിക്കുന്ന മോദിയും മോദിയുടെ നിർദ്ദേശാനുസരണം മോദിയുടെ പട്ടാളവുമാണെന്ന്.
എന്താടാ ഇത്?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
വിഷപ്പാമ്പുകളെ പോലെ ഭാരതത്തിന്റെ മതേതര ഹൃദയത്തിന്റെ മേൽ ആഞ്ഞാഞ്ഞു കൊത്തുന്ന ഒരു കൂട്ടം നികൃഷ്ട ജന്മങ്ങൾ നമുക്കിടയിലുണ്ട്. ആ നികൃഷ്ട ജന്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ജമാഅത്ത് ഇസ്ലാമി എന്ന പേരിൽ ഈ മഹാരാജ്യത്ത് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ കൊട്ടേഷൻ എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു മതസംഘടനയും ആ മതസംഘടനകളുടെ മുഖപത്രമായി പ്രവർത്തിക്കുന്ന ഒരു ടെലിവിഷൻ ചാനലും പത്രവുമാണ്.
ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനെ ദുരന്തനായി പോയി.
പത്രം കുറച്ചുകൂടി പക്വത കാണിക്കുന്നെങ്കിലും ആ ടെലിവിഷൻ ചാനലിൽ വന്നിരുന്ന് വിഷം തുപ്പുന്ന ചില വിഷജീവികൾ അവർ രാജ്യദ്രോഹികളായി വേഷം കെട്ടുന്നു.
പറഞ്ഞേ, സുഗതൻ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഉണ്ടല്ലോ.
media one വിഷയത്തെക്കുറിച്ച് അവതരിപ്പിക്കുന്ന വാർത്തകൾ മുഴുവൻ രാജ്യദ്രോഹപരമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മതം ചോദിച്ചിട്ടാണ് കൊല നടത്തിയത് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു. media one അതിനെ നിഷേധിക്കാൻ ശ്രമിക്കുന്നു മാത്രമല്ല, ആ ഭീകരാക്രമണം നടത്തിയത് കശ്മീരികൾ പോലുമല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നു. ഒരു ദൃക്സാക്ഷിയുടെ വിവരണം എന്ന നിലയിൽ media one കൊടുത്തത് കേട്ട് ഞെട്ടിപ്പോയി. അവർ പറയുകയാണ്, പട്ടാള വേഷത്തിലാണ്, പക്ഷെ കാവിയാണ് ധരിച്ചതെന്ന്. ഏത് പട്ടാളക്കാരനാണ് ഇന്ത്യയിൽ കാവി ധരിക്കുന്നത്?
ഡാടാ തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ ദുകുല കാമ്പോജിൽ ഞാൻ തിളച്ച ചായ ഒഴിക്കും.
രാജ്യത്തെ സകല മാധ്യമങ്ങളും പറയുന്നു പട്ടാള വേഷത്തിലാണെന്ന്, പട്ടാള വേഷമാണെന്ന് ഈ ദൃക്സാക്ഷിയും മീഡിയ വണ്ണിനോട് പറയുന്നുണ്ട്. പക്ഷെ കാവിയാണത്രേ, അതുപോലെ താടിയില്ല, കണ്ടാൽ കശ്മീരിയാണെന്ന് തോന്നുന്നില്ല എന്നൊക്കെ മീഡിയ വണ്ണിനോട് മാത്രം ഒരു ദൃക്സാക്ഷി പറയുന്നു.
ഇതെങ്ങനെ മനസ്സിലായി?
It's called common sense.
അത് മലയാളിയുടെ ദൃക്സാക്ഷി.
സാർ, എല്ലാം തകർന്നു.
ബോധപൂർവമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമാണ് ഇത്തരം ദുഷ്പ്രചരണം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എന്റെ ഉറക്കം പോയി.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
അവന്റെ കളി നമ്മളോടാ.